രാവിലെ ഒരു ഗുളിക, രാത്രി ഒരു ഗുളിക. പിന്നെ 5 ദിവസം കൃത്യമായിട്ട് കഴിക്കണേ, ഇല്ലാതെ 5 ദിവസം കേട്ടോ.
വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ഇതൊരു ആന്റിബയോട്ടിക്കിന്റെ ഇതാണ്.
ആ.
ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് വേണം കൊടുക്കാൻ.
ആ. ഏയ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇനി ഇത് കഴിക്കുന്ന സമയത്ത് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്.
ഏയ്, അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാ മരുന്നും കാണും.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കണ്ട 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഫാർമസി സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ചാലക്കുടി നഗരസഭയ്ക്കകത്ത് ഒരു രാത്രി 9 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെഡിസിൻ കിട്ടണമെങ്കിൽ ഒരു 10, 10:30 വരെയൊക്കെ നമ്മുടെ ആനമല ജംഗ്ഷനിലേക്ക് പോകുന്ന ആ റോഡിൻ്റെ അവിടെയുള്ള ജിഷോയേൻ്റെ കടയുണ്ടാവും. അത് കഴിഞ്ഞാൽ രാത്രി മരുന്ന് കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിലെ തന്നെ ജീവനക്കാർ, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ജീവനക്കാർ വളരെ ശക്തമായ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാർമസി ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെ കണ്ട കുറേ ആളുകൾ മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിരിക്കുന്ന ആളാണ് സുബ്രഹ്മണ്യൻ സാർ. ഈ സുബ്രഹ്മണ്യൻ സാറാണ് ഈ ഫാർമസി ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഫാർമസി അത് ആരംഭിക്കുന്നതിന് വേണ്ടി ചില മനസ്സിൽ തട്ടുന്ന ചില അനുഭവങ്ങൾ കണ്ട് അദ്ദേഹമാണ് ഈ വിഷയത്തിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ ചാലകശക്തിയായിട്ട് പ്രവർത്തിച്ചത്. പിന്നെ ഇവിടുത്തെ സൂപ്രണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശ് അടക്കമുള്ള ആളുകളാണ് ഈ വിഷയത്തിൽ ശക്തമായൊരു ഇടപെടൽ നടത്തിയത്. ഇന്നിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അകത്തളങ്ങൾ ഇങ്ങനെ ഒരു 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇതല്ലെങ്കിൽ ഇപ്പോൾ ഈ മരുന്ന് മേടിക്കാൻ വന്ന ആളുകൾ ചാലക്കുടി മുഴുവൻ പോയി അലയണം, എവിടെയും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. തീർച്ചയായിട്ടും ഇതൊരു ജനോപകാരപ്രദമായ ജനനന്മയാർന്നൊരു പ്രവർത്തനമാണ്. ഞാനിത് അറിയിക്കുകയാണ് ചാലക്കുടിയിലല്ല എല്ലാവരും, ഇങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ഫാർമസി ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മരുന്നുകൾ കിട്ടും. ഇനിയിപ്പോൾ മരുന്നുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് ടൗണിൽ മുഴുവൻ ചുറ്റി നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഫാർമസി ഉണ്ട്. ഇതിനായി പ്രവർത്തിച്ച സുബ്രഹ്മണ്യൻ സാറിനും ഇവിടുത്തെ സൂപ്രണ്ടിനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശിനും നഗരസഭാ ഭരണാധികാരികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ കാഷ്വാലിറ്റിയിൽ വെച്ച് ഒരു അച്ഛനും മകളും, ആ മകള് രാത്രി 2 മണിക്കാണ് നമ്മളെ ഓട്ടോറിക്ഷയിലുള്ള ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്ന ഒരാൾ, ഞങ്ങൾ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അന്ന് നമ്മളെ കാഷ്വാലിറ്റിയിൽ വരേണ്ട ഒരു ആവശ്യം വന്നപ്പോഴാണ് ഒരു അച്ഛനും മകളും, മകള് ഭയങ്കര ഡയറിയ വന്ന് അങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അച്ഛൻ ആ മകളെ കൊണ്ട് മകളെ കാണിച്ച് അതിൽ റാസി കോക്സ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക മരുന്ന് അതിലെഴുതിയിരുന്നു. സത്യത്തിൽ ആ മരുന്ന് നമ്മൾ ആശുപത്രിയിലുള്ള മരുന്നാണ്. പക്ഷേ ആ മരുന്ന് ഒരു ഗുളിക കഴിക്കുകയായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ആ വയറ്റുനിന്ന് പോകുന്ന ആ ബുദ്ധിമുട്ട് കുറയുമായിരുന്നു. എന്നിട്ട് ആ അച്ഛൻ അന്ന് മുഴുവനും ചാലക്കുടി അങ്ങാടി ആകെ കറങ്ങി നടന്ന് മരുന്ന് കിട്ടാത്തൊരവസ്ഥയിൽ ആ തിണ്ണയിൽ നമ്മുടെ ഇരിക്കുന്ന സമയത്താണ് ഞാനും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഉണ്ണിക്കുട്ടൻ അദ്ദേഹത്തെ കാണുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്ന? കക്ഷി പറഞ്ഞു, എന്താണ് ഇങ്ങോട്ട് വന്നിട്ട് കാര്യം, നമുക്കൊരു മരുന്ന് ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം, അത് കിട്ടുന്നില്ല എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് പിറ്റേന്നാണ് എനിക്ക് തോന്നുന്നു അയാൾക്ക് ആ മരുന്ന് ലഭ്യമാകുന്നത്. ആ ഒരു സമയത്ത് മാഡം, നമ്മളെ സൂപ്രണ്ട് മിനിമോൾ മാഡം പറഞ്ഞു, നമുക്ക് എന്തായാലും രണ്ടാളെ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് 24 മണിക്കൂർ ജനങ്ങൾക്കത് ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ്, ആയതുകൊണ്ട് 24 മണിക്കൂർ ഒരു ഫാർമസി നമുക്ക് എന്തായാലും തുടങ്ങണം എന്ന് പറയുകയും ഈ വിവരം അറിയാനിട വന്ന ദിബേട്ടൻ, അതായത് നമ്മളെ കൗൺസിലർ ദിബേട്ടൻ എന്നോട് പറഞ്ഞ സമയത്ത് എന്തായാലും നമുക്ക് കൗൺസിലിൽ നിന്ന് ഒരാളെ തരാം. അങ്ങനെ കൗൺസിലും ഇടപെട്ടുകൊണ്ട് നമുക്ക് 3 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിലൊരു എന്താ പറയുക ഒരു 24 മണിക്കൂർ ഫാർമസി നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുക. അതിപ്പോൾ നമ്മുടെ ഫാർമസിയിലെ പുതിയ കുട്ടികളാണ്, അവർക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതി ഫാർമ സ്റ്റോർ കീപ്പർ എന്ന നിലയ്ക്ക് എനിക്ക് ഈ ഡിസ്പെൻസ് ചെയ്യുന്നുള്ള അധികാരം ഇല്ല. എന്നിട്ട് പോലും ഞാൻ ആ ഡിസ്പെൻസിങ് ഏറ്റെടുത്ത് അവർക്കൊരു ധൈര്യമാവുന്നതിന് വേണ്ടി 24 മണിക്കൂർ ഫാർമസി ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുതിയ ഫാർമസിമാർക്കൊന്നും അതിനെക്കുറിച്ച് കണ്ട് വിചാരിക്കാൻ പോലും കഴിയില്ല, രാത്രി ഇവിടെ നിൽക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷെ അവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സൂപ്രണ്ടായാലും ഞാനായാലും LS ആയിട്ടുള്ള മനോജ് സാറായാലും എല്ലാവർക്കും കൃത്യമായി ക്ലാസ് കൊടുത്തുകൊണ്ട് അതിനുള്ള കുറിച്ചുള്ള അവർക്ക് ധൈര്യം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് ഞാൻ തന്നെ ഇന്ന് ഫസ്റ്റ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുത്ത് നാളെ മുതൽക്ക് നമ്മളെ കുട്ടികൾ മാറി മാറി എല്ലാ നൈറ്റുകളും ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ സമയമായപ്പോഴേക്കും ഏകദേശം 39 പേര് വന്നു. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഈ 39 പേർക്കുള്ള മരുന്ന് ഇപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഈ 39 പേര് വന്നിട്ട് അവർക്കുള്ള മരുന്ന് പുറത്തുനിന്ന് കിട്ടാ, അതായത് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടില്ല, നമ്മൾ ഫാർമസിയിൽ നിന്ന് ലഭ്യമാകാതെ നാളെ രാവിലെ വേണം അവർക്ക് ഈ മരുന്ന് ലഭ്യമാവാൻ. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പാടിൽ നിന്നും നമുക്ക് അവരെ ഈ 39 പേർക്കുന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ ഇതറിഞ്ഞ് ഇപ്പോൾ സാറിനെ പോലുള്ള ആൾക്കാർ ഇതൊരു ഇതായിട്ട് പുറത്ത് വിടുന്നതോടുകൂടി എയർ ചെയ്യുന്നതോടുകൂടി പലപ്പോഴും ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ 24 അവേഴ്സ് ഫാർമസി വന്നു എന്നുള്ള കാരണത്താൽ മാത്രം ഈ കാഷ്വാലിറ്റിയിലേക്ക് പുതിയ പുതിയ ആളുകൾ വരും. അവർക്ക് ആവശ്യമായുള്ള മുഴുവൻ മരുന്നുകൾ സ്റ്റോർ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നല്ലൊരു ഫാർമസി സെറ്റപ്പ് ഒരുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ ഈ ആശുപത്രി ജീവനക്കാർ മുഴുവനും വളരെ സന്തോഷവാന്മാരാണ്.